ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ ഒരു വീഡിയോ എടുത്തിടണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, കുറേ നാളായിട്ട് എനിക്ക് പല്ല് മൊത്തത്തിലൊരു വേദനയും മണ്ടവേദനയുടെയും കാര്യം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ തൽക്കാലം ഒന്ന് ഞാൻ ചിതറയൊക്കെ കാണിച്ച് ഇതാക്കി. എന്നാലും അന്നും ഡോക്ടർ പറഞ്ഞായിരുന്നു വീണ്ടും വരികയാണെങ്കിൽ ENTയെ കാണണമെന്ന്. അങ്ങനെ ഇന്ന് ദന്തൽ ഇതിലും പോയി കാണിച്ചു, ENTയിലൊക്കെ പോയി കാണിച്ചു. അതുകൊണ്ടാണ് ഇത് വീഡിയോ എടുക്കാൻ താമസിച്ചത്. അപ്പോൾ ഇന്ന് നമുക്ക് പ്രധാനമായിട്ടും ഒരു നല്ല ഒരു ഗുണമേന്മയുള്ള ഒരു നല്ല ചീരയെക്കുറിച്ചെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാ യൂട്യൂബിലും യൂട്യൂബേഴ്സ് ഇടുന്നൊരു വീഡിയോ, അത് നമ്മുടെ വീട്ടിൽ ഇത് നമ്മൾ തോരൻ വെച്ച് തുടങ്ങിയിട്ട് ഒത്തിരി ഇതായി. ഞാൻ ഒരു കതുപ്പ്, നമ്മളെ വീട്ടിൽ ഒരു കതുപ്പ് മോള് കൊണ്ടുവന്ന് വെച്ചതാണ്. ഈ കണ്ടോ, ഇതാണ് പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണി ചീരയെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരു കതുപ്പ് മോള് കൊണ്ടുവന്ന് നട്ടതാണെങ്കിലും അവിടെ ഇഷ്ടം പോലെ അങ്ങ് പടർന്ന് ഇതായി. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ കേട്ടാൽ ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. നമ്മൾ ഇന്നലെയും തോരൻ വെച്ചായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഇട്ടിട്ട് നാളെ നമുക്ക് ഞാൻ അതിൽ നിന്ന് കട്ട് ചെയ്ത്, നാളെ അല്ലെങ്കിൽ ഇനിയൊരു ദിവസം അതിൽ നിന്ന് കട്ട് ചെയ്ത് തോരൻ വെക്കുന്നതായിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ പൊന്നാങ്കണ്ണി ചീരയുടെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ അഗസ്തി മുരിങ്ങ, അഗസ്തി ചീരയില്ലേ, അഗസ്തിപ്പൂ, അഗസ്തി മുരിങ്ങ, ആ ചീര കഴിഞ്ഞാൽ അടുത്തത് ഏറ്റവും കൂടിയ ഗുണമുള്ള ഒരിതെന്ന് പറഞ്ഞാൽ ഈ പൊന്നാങ്കണ്ണി ചീരയാണ്. അപ്പം നമ്മൾ ഇന്നലെയോ മിനിയാന്നോ ഡോക്ടർ രാജേഷ് കുമാർ സാറിൻ്റെ ഒരു വീഡിയോയും കാണാൻ ഇടയായി ഈ പൊന്നാങ്കണ്ണി ചീരയെക്കുറിച്ച്. അപ്പോഴാണ് ഞാനും അത്രയും ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കാനായത്. എങ്കിൽ പിന്നെ നമ്മുടെ വീട്ടിലുള്ള ഒരു ചീരയല്ലേ, അപ്പോൾ അതിനെക്കുറിച്ച്, അപ്പോൾ ഇതിന് ഇത്രയും ഗുണങ്ങളുണ്ടോ എന്നുള്ളത് ഞാനും അത് അപ്പോഴാണ് അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ. കാര്യം ഡോക്ടർ പറയുമ്പോഴത്തേക്ക് നമുക്ക് അപ്പോഴാണല്ലോ നമ്മളതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുന്നത്. നമ്മൾ തോരൻ വയ്ക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. പക്ഷേ ഇത് ഈ ചീരയ്ക്ക് ഇത്രയും ഗുണമുണ്ട് എന്നുള്ളത് നമുക്കൊരു ഡോക്ടർ അതിനെക്കുറിച്ച് അതിൻ്റെ ഇതെല്ലാം പറയുമ്പോഴാണ്. പക്ഷേ അതിനെക്കുറിച്ച് ഇല്ലാത്ത ഒരിതും വരുന്നുണ്ട്. അപ്പോൾ ഈ അഗസ്തി ചീര കഴിഞ്ഞാൽ അടുത്തത് പൊന്നാങ്കണ്ണി ചീരയാണ്. കണ്ണുകൾക്ക് കാഴ്ചയ്ക്കായാലും, നമുക്ക് കാഴ്ച കുറവുള്ളവർക്ക് കാഴ്ച കിട്ടാനായാലും, എന്ന് വെച്ചാൽ തിമിരത്തിന് തിമിരം മാറൂല, ഇത് കഴിച്ചെന്ന് വെച്ചാൽ തിമിരം മാറൂല. പിന്നെ ഇതിലടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ B1 B2 C എന്ന് പറഞ്ഞ ഏറ്റവും നല്ല വിറ്റാമിൻ ഇതാണ് ഈ ചീരയിൽ അടങ്ങിയിരിക്കുന്നത്. ഇത്രയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്.
വെയിൽ കൊള്ളുന്ന ഭാഗം അല്ലാത്ത, വെയിൽ കൊള്ളുന്ന ഭാഗത്ത് ഈ ചീരയിൽ രണ്ട് കളറാണ്, പച്ചയുമുണ്ട് ചുവപ്പുമുണ്ട് ഇലയിൽ. വെയിൽ കൊള്ളുന്ന ഭാഗമാണ് ചുമപ്പ് നിറം, അല്ലാത്ത ഭാഗം ചെറിയൊരു പച്ച പോലെയാണ്. ഇതാണ് യഥാർത്ഥ പൊന്നാങ്കണ്ണി ചീരയെന്ന് പറയുന്നത്. ഇതാണ് യഥാർത്ഥ പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ ഇതിൽ അടങ്ങിയിരിക്കുന്ന ഓരോ ഇതും നമുക്ക് കേൾക്കുമ്പോഴത്തേക്ക് അയ്യോ ഇത് ഇത്രയും ഗുണമുള്ളൊരു സാധനമാണോ. ഓരോരുത്തരും അവരുടെ വെബ്സൈറ്റിൽ ഇതിൻ്റെ ചീരയ്ക്ക് വേണമെന്നുള്ളവർ വെബ്സൈറ്റിൽ അറിയിക്കുക എന്നും പറഞ്ഞൊക്കെ യൂട്യൂബേഴ്സ് കൊടുത്തേക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഞാനങ്ങ് അതിശയപ്പെട്ടു പോവുകയാണ്. കാര്യം നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇതിൻ്റെ ഒരു ഇത് മോള അമ്മാവി തിരുവനന്തപുരത്ത് നിന്നങ്ങാണ്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. അവരെവിടുന്നോ വെളിയിൽ നിന്ന് എവിടുന്നോ കൊണ്ട് നട്ടതാണ്. പക്ഷേ നമുക്ക് ഒരു ഇത് കൊണ്ട് നട്ടപ്പോഴത്തേക്ക് ഒത്തിരി അങ്ങ് പടർന്ന് ഇത് വന്നു. അപ്പം നമുക്ക് ഈ വീട്ടിലെ ഏത് സാധനമായാലും ഒത്തിരി ഉണ്ടാവുമ്പം നമുക്കതിന് വലിയൊരു മാറ്റ് വരുന്നില്ല, നമ്മളത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ ഇന്നലെ ആ ഡോക്ടറെ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് ഇത്രയും ഇതിലടങ്ങിയിരിക്കുന്ന ആ ഒരു ഇതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലായത്. ചേച്ചി പറഞ്ഞായിരുന്നു ഇത്രയും നല്ല ഗുണമുള്ള നല്ലൊരു ഇതാണെന്ന് പറഞ്ഞു. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് തോരൻ വയ്ക്കാറുണ്ട്. അസുഖം അതുപോലെ തന്നെ ഇപ്പം ഒരാൾക്ക് ശോധനയില്ല എന്നുണ്ടെങ്കിൽ ശോധനയ്ക്കും നല്ലതാണ്. നല്ല ശോധനയില്ലാത്തവർക്ക് ശോധന ഉണ്ടാവാനും ഇത് ഏറ്റവും നല്ല ഒരു ഇതാണ്. ഈ ചീര തോരൻ വെച്ച് കഴിയുമ്പോഴത്തേക്ക്, തോരൻ വെച്ച് കൂട്ടുമ്പോഴത്തേക്ക് അത് ഏറ്റവും നല്ല ഒരിതാണ്. ശരീരത്ത് കിടക്കുന്ന നമ്മുടെ ദുർനീരുണ്ടല്ലോ, ശരീരത്ത് കിടക്കുന്ന നമ്മുടെ ദുർനീരൊക്കെ പോകുന്നതിനും ഏറ്റവും നല്ല ഒരു മരുന്നായിട്ടാണ് ഈ ചീര അറിയപ്പെടുന്നത്. പിന്നെ വിട്ടുമാറാത്ത ചുമ, അലർജി, അതുപോലെ തന്നെ ലിവറിൽ, നമ്മളെ ലിവറിൽ കിടക്കുന്ന ഫാറ്റി ലിവർ, ഇതിനെല്ലാത്തിനും ഈ ചീര ഒന്നാമത്തെ മരുന്നെന്നാണ് ഇന്നലെ ഡോക്ടർ പറഞ്ഞ് ഞാൻ കേട്ടത്. അപ്പോൾ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് ഈ ചീര ധൈര്യമായിട്ട് നമുക്ക് പറയുകയും കഴിക്കുകയും ചെയ്യാം. അല്ലെങ്കിലും ചീര നമുക്ക് കഴിക്കാം. പക്ഷേ ഈ ചീരയുടെ ഗുണങ്ങൾ ഇത്രയും ഉണ്ടെന്ന് കേട്ടപ്പോഴത്തേക്കും ഒത്തിരി ഒത്തിരി അങ്ങ് ഈ പറഞ്ഞ കണക്ക് അത് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ആ ഇതിനെക്കുറിച്ച് നമ്മൾ ഒരു വീഡിയോ ചെയ്യാതിരുന്നാൽ പിന്നെ ഒരു നഷ്ടമായി പോവില്ലേ. അതാ ഒത്തിരി ഇതായിട്ട് നമുക്കങ്ങ് പടർന്ന് ഒത്തിരി ചീര ഉണ്ട്. അത് കുറച്ച് ഭാഗത്തുള്ള ചീരയങ്ങ് പൂക്കുകയും ചെയ്ത്. കാര്യം ചീര ഏതായാലും കുറച്ച് കഴിയുമ്പോൾ പൂക്കുമല്ലോ. അങ്ങനെയുള്ള ഒരിത് ഫാറ്റി ലിവറിനും നല്ലതാണ്. അതുപോലെ തന്നെ പൈൽസ് രോഗത്തിന് നമ്മൾ പൈൽസ് രോഗം കൊണ്ട് ആരെല്ലാം എന്തെല്ലാം കഷ്ടപ്പാട് നമുക്കറിയത്തില്ലേ, എന്ത് വേദനയാണ് സഹിക്കുന്നത്. അതുപോലെ പൈൽസ് രോഗം മാറുന്നു പൊന്നാങ്കണ്ണി ചീര, അതിന് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ കരളിലുണ്ടാകുന്ന നീർക്കെട്ടിന് ഏറ്റവും നല്ലതാണ് പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ ഈ ഒരു ചീര കൊണ്ട് എന്തെല്ലാം അസുഖങ്ങൾക്ക്, എന്തെല്ലാം അസുഖങ്ങൾക്ക് ഈ ഒരു ചീര എന്ന് പറഞ്ഞാൽ, ഈ ചീര നമ്മളെ കേരളത്തിൽ ഈ അടുത്ത സമയത്താണ് ഈ കേരളത്തിൽ ഇതായി വന്നു തുടങ്ങിയത്. ഇത് വെളിനാട്ടിൽ നിന്ന് ഏതോ സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് ഇതായതാണ്. കരളിൽ കിടക്കുന്ന നീർക്ക് അത് മാറുന്നതിനും കരളിലുണ്ടാകുന്ന നീർക്കെട്ടിനും നല്ലതാണ് പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണി ചീര കഴിച്ചാൽ തിമിരം മാറും എന്ന് ഒന്ന് രണ്ട് പിന്നെ യൂട്യൂബേഴ്സ് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം അത് ചുമ്മാതെയാണ്, അതൊരിക്കലും ഉള്ളതല്ല. കാഴ്ചശക്തി കുറയുന്നതിന്, കാഴ്ചശക്തി കിട്ടുന്നതിന് ഏറ്റവും നല്ലതാണ് ഈ ചീര. പക്ഷേ തിമിരം മാറുമെന്ന് പറഞ്ഞിട്ടില്ല. തിമിരത്തിന് ഇത് പ്രതിവിധിയാണെന്നുള്ളത് ഒരിക്കലും പറഞ്ഞിട്ടില്ല. വെറുതെ പൊന്നാങ്കണ്ണി ചീര 15 മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർക്കണം. ഈ ചീര കൊണ്ടുവന്ന് 15 മിനിറ്റ് കുതിർത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് തോരൻ വയ്ക്കുകയാണെങ്കിൽ ഇരട്ടി ഗുണമാണ്. ഇരട്ടി ഗുണമാണെന്ന് പറഞ്ഞാൽ പിന്നെ വൃക്കരോഗികളെന്ന് പറഞ്ഞാൽ വൃക്കരോഗികൾ ഡോക്ടറുടെ ഉപദേശമില്ലാതെ ഒരു കാരണവശാലും ഈ ചീര കഴിക്കരുത്. സന്ധിരോഗമുള്ളവർ ഡോക്ടറുടെ ഉപദേശമില്ലാതെ ഈ ചീര, വൃക്കരോഗികളും ഈ സന്ധിവാതം അങ്ങനെയൊക്കെ ഉള്ളവർ ഈ ഡോക്ടറുടെ ഉപദേശമില്ലാതെ ഈ ചീര ഒരു കാരണവശാലും കഴിക്കരുത്. കാര്യം അത് ഡോക്ടറുടെ ഉപദേശം തേടിയതിന് ശേഷം മാത്രമേ ഈ ചീര കഴിക്കാവൂ. അത്രയ്ക്ക് നല്ല ഒരു നമ്മുടെ ഒരുപാട് അസുഖങ്ങൾക്ക് ഞാൻ അതിൽ നിന്ന് ഇപ്പോൾ ഇത്തിരി പിച്ചിക്കൊണ്ട് വന്നതാണ്. അത് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് മുറ്റത്ത് നിൽക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം അത്രയ്ക്കും ഉപയോഗപ്രദമായ ഒരു ചീരയാണ്. ഇനി നമുക്ക് കട്ട് ചെയ്ത് തോരൻ വെച്ചിടുന്ന ഒരു വീഡിയോ ഞാനിടാം. ഇപ്പം നമ്മുടെ ഈ ചീരയുടെ ഗുണങ്ങൾ നിങ്ങളെ അറിയിക്കാനായിട്ടാണ് ഞാനിപ്പോൾ വന്നത്. അപ്പം നിങ്ങളും ഈ ചീര നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇതിൽ അറിയിച്ചാൽ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. അത് കാര്യം അത്രയ്ക്കും ഗുണമുള്ള ഒരു ചീരയാണിത്. ഒരുപാട് യൂട്യൂബേഴ്സ് പറഞ്ഞേക്കുന്നത് ഞാൻ കണ്ടു ഈ ചീരയുടെ ഗുണങ്ങൾ. നമ്മുടെ ഇത് ഒരു തൈ ഇപ്പം നമുക്ക് അടുത്തുള്ളവർക്കല്ലാതെ ദൂരെയുള്ളവർക്കൊക്കെ ഇതിൻ്റെ ഇത് ഒത്തിരി പേർക്കൊന്നും ഇതിൻ്റെ ഗുണങ്ങളിപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് കാര്യം ഇപ്പം മിക്കവാറും ഇതിൻ്റെ ഒരു വീഡിയോ തന്നെയാണ് നമ്മുടെ മിക്ക ഇതിലും കിടക്കുന്നത്. ഈ പൊന്നാങ്കണ്ണി ചീരയുടെ ഒരിത് തന്നെയാണ്. അത്രയ്ക്ക് ഗുണമുള്ള ഒരു ചീരയാണ് പൊന്നാങ്കണ്ണി ചീര. അതുകൊണ്ട് നിങ്ങളും എല്ലാവരും ഇത് മേടിച്ച് നട്ട് ഒരു ചെറിയൊരു കമ്പ് കൊണ്ട് നട്ടാൽ മതി. അതിന് പ്രത്യേകിച്ചൊരു വളമോ അതിന് പ്രത്യേകിച്ചൊരു ഇതോ ഒന്നും ചെയ്യണ്ട. അതിന് മഴ സമയത്തായാലും ചൂട് സമയം ഏത് സമയത്തായാലും. ഈ നമ്മുടെ പൊന്നാങ്കണ്ണി ചീര കണ്ടോ, ഇതാണ് ഇപ്പം നാട്ടിൽ ട്രെൻഡിങ് ആയി നിൽക്കുന്ന പൊന്നാങ്കണ്ണി ചീര. നമ്മുടെ വീട്ടിൽ നമ്മളെന്നും തോരൻ വെച്ചു. ഇനി ഞാൻ ഇന്നിപ്പം നിങ്ങൾക്ക് നമ്മുടെ വീട്ടിലുള്ളതായിട്ട് കാണിച്ചു തരുന്നതേ ഉള്ളൂ. നാളെ ഇത് പറിച്ച് തോരൻ വയ്ക്കുന്നതായിട്ട്, ഇന്നിപ്പോൾ തോരൻ വയ്ക്കുന്ന ഇത് കാണിച്ചു തരാനായിട്ട് പറ്റിയില്ല. ഇത് ഇതുണ്ടോ, ഇതിൻ്റെ ഒരു ഇതൾ കൊണ്ടുവന്ന് എവിടെയെങ്കിലും ഒന്ന് കുഴിച്ച് വെച്ചാൽ മതി കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ, ആദ്യം ഒന്ന് മാറ്റി വെച്ചതാണ്. ഇതാണ് ഇപ്പോൾ ട്രെൻഡിങ്ങായി നിൽക്കുന്ന ചീര. മോനെ ഇഞ്ഞി ഇറങ്ങിയ മോനെ, അമ്മാമ്മയ്ക്ക് ഇവിടെ ഇറങ്ങാൻ പാടാ. മോനെ ഇഞ്ഞി വന്നേ. ആണ്ട് ഇതിൽ നിന്നിട്ട് ചീര ഇഞ്ഞി പിച്ചേ. ആണ്ട് ഇതിൽ നിന്നിട്ട് ചീര ഇഞ്ഞി പിച്ചേ. ഇതാണ് പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണി ചീരയുടെ ഔഷധ ഗുണങ്ങൾ പറഞ്ഞാൽ അതൊത്തിരിയുണ്ട്. ഇല്ല മോനെ, ഇവിടെ ഇറങ്ങിയാൽ മതി. ഇഞ്ഞി വന്നേ, ഇഞ്ഞി വന്നേ. ഇവിടെ നീ നമ്മൾ നട്ടിട്ടുണ്ട്, ദേ ഇവിടെ നട്ടിട്ടുണ്ട്. ദേ കണ്ടോ, ഇവിടെ നീ പൊന്നാങ്കണ്ണി ചീരയാണ്. ദേ ഈ പൊന്നാങ്കണ്ണി ചീരയൊക്കെ പൂ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം പൊന്നാങ്കണ്ണി ചീരയാണ്. ദേ ഇവിടെ നീ ഇതെല്ലാം പൊന്നാങ്കണ്ണി ചീരയാണ്. കണ്ടോ, കണ്ടോ, ഇതെല്ലാം പൊന്നാങ്കണ്ണി ചീരയാണ്.
ഇതാ.
കണ്ടോ, അധികം തിരിഞ്ഞ് പിച്ചേക്കും. ആണ്ട് അധികം, ആണ്ട് അധികം, അധികം നാ മേലിരിക്കുന്ന അത് ഈ തീ എടുത്തേ മക്കൾ വീടല്ലേ.
ഇതാ. ഇതാ.
ആ അധികം അത് അത്തിരിയല്ല, ഒടിച്ചിട് അതിൻ്റെ മൂട്. ആ ആ അത്തി കൂടെ താഴോട്ട് വെച്ച്. ആ ആ ഒടിച്ചിട്.
ഇത്രയും
ആ ഇങ്ങോട്ട് ഇത്തിക്കൂടാ, ഇത്തിക്കൂടെ ഒടിച്ചിടാ. അമ്മാമ്മ കാണിക്കണ്ടേ. ഇങ്ങോട്ട്
മതിയോ?
ഇത്തിക്കൂടെ ഇട്.
രണ്ടെണ്ണം എടുക്കാം.
കയ്യിൽ വരുന്നില്ല മക്കളെ.
കൈ ഇത്തിരി കൊഴുത്ത് ഇത്തിരി. ഉയ്യ്, വീഴാൻ പോണു.
അപ്പം ഇത് ഇഷ്ടം പോലെ നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ. ഇത് ഇത്രയും ഗുണങ്ങളുള്ള ചീരയാണെന്ന് ആർക്കും അങ്ങനെ ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴാണ് ഇതിൻ്റെ ഇതായി വരുന്നത് കേട്ടോ. ഇതൊരു കമ്പ് കൊണ്ടുവന്ന് വെച്ചാൽ മതി. ഇതിൻ്റെ ഇതാർക്കും അത്ര ഓ എന്തേലും മോനെ. അപ്പം നമ്മുടെ വൈകിട്ടത്തെ രാവിലെ വീഡിയോ ഇതിൻ്റെ വീഡിയോ പിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഞാനിന്ന് ഹോസ്പിറ്റലിൽ പോയിരുന്നു. എനിക്ക് പല്ലിൻ്റെ ഇതും കാണിക്കണമായിരുന്നു. പിന്നെ ഇതെന്താ അത് സൈനസൈറ്റിസ്, ഈ പല്ലിൻ്റെ ഇത് വേദന വരുന്നത് എന്തുകൊണ്ടാണെന്നുള്ള ഇത് അന്നേ ഡോക്ടർ പറഞ്ഞ്, ദന്ത ഇത് പല്ലിൻ്റെ വേദന വരുന്നത് ദന്തൽ ഇതിൻ്റെ ഇതുകൊണ്ടായിരിക്കും, അപ്പോൾ ENTയിൽ കൂടെ കാണിക്കേണ്ടി വരുമെന്ന്. അങ്ങനെ ഇന്ന് പോയി ദന്തൽ കോളേജ് ദന്ത വിഭാഗത്തിലും കാണിച്ചു, ENTയിലും കാണിച്ചു. അങ്ങനെ
ഇനി എന്തോ സ്ഥലത്ത് പോണോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഈ ചീരയുടെ വീഡിയോ ആയിരുന്നു. അപ്പോൾ കണ്ടല്ലോ നിങ്ങളെ, ഏറ്റവും നല്ല ഗുണമുള്ള ഒരു ചീരയാണ്. അപ്പോൾ അതിനി ഞാൻ കട്ട് ചെയ്ത് ചീര തോരൻ വയ്ക്കുന്നൊരു വീഡിയോയും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചീര എവിടെ നിന്നായാലും ഒരു കമ്പ് മേടിച്ച് നടാൻ മറക്കരുത്. അത്രയ്ക്ക് ഗുണപ്രദമായ ചീരയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഏറ്റവും പ്രധാനമായ ഒരു അറിവ് നിങ്ങൾക്ക് കൂടി അത് പകർന്നു തരാൻ വേണ്ടിയാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, കമൻറ്റ്, ഇതിനെക്കുറിച്ചുള്ള കമൻറ്റ് കൃത്യമായി നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വെച്ചാൽ ഞാനിടുന്ന ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോഴ് തന്നെ കിട്ടും. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.